നീതുവാണ്. പിന്നെ Chooralmala യിൽ ഉരുള് പൊട്ടിയിട്ടുണ്ട്. ഞങ്ങളൊക്കെ വീട്ടിലൊക്കെ വെള്ളം ഒന്ന് ആരോടെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് ഞങ്ങളിന്ന് രക്ഷപ്പെടുത്താം.
എല്ലാവരും ഇപ്പോൾ wayanad ദുരന്തത്തിൽ തന്നെയാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ. അത്രമാത്രമാണ് എല്ലാവർക്കും ആ ദുരന്തം ഒരു വലിയ ആഘാതം പകർന്നത്. എന്നാൽ ആ ദുരന്തത്തിൽ ആദ്യം എല്ലാവർക്കും മുന്നറിയിപ്പുമായി എത്തിയ Neethu എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ വോയിസ് നോട്ടാണ് വൈറലാകുന്നത്. ഒരു വോയിസ് കോൾ ദുരന്തം തുടങ്ങിയ സമയത്ത് തന്നെ പെട്ടെന്ന് എല്ലാവരും വിളിച്ച് അറിയിച്ചു. എല്ലാവരും രക്ഷപ്പെടാൻ വേണ്ടിയായിരുന്നു അത് Neethu ചെയ്തത്. അവസാനം മനസ്സിന്റെ വിങ്ങലായി Neethu ജോജോയും മടങ്ങി. ഉരുൾപൊട്ടലിൽ ആദ്യം സഹായം തേടിയ കോൾ റെക്കോർഡിംഗ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിക്കുകയാണ്.
വീട്ടിലൊക്കെ വെള്ളമാണ്. ഒന്ന് ആരോടെങ്കിലും ഒന്ന് നിങ്ങളൊന്ന് പറ.
ശരി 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 ശരി.
ജൂലൈ 30-ന് ജില്ലയിലെ മേപ്പാടിക്ക് സമീപമുള്ള മലയോര മേഖലകളിലുണ്ടായ വൻ ഉരുൾപൊട്ടലിനെക്കുറിച്ച് എമർജൻസി വിഭാഗത്തിൽ ആദ്യം അറിയിച്ചത് wayanad ടിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലെ വനിതാ ജീവനക്കാരിയായ Neethu Jojo ആണ്. എന്നാൽ രക്ഷാപ്രവർത്തകർക്ക് ഇവിടെ എത്തപ്പെടാനായില്ല. Chooralmala യിൽ ഉണ്ടായ ആദ്യ ഉരുൾപൊട്ടലിനെ തുടർന്ന് വീട്ടിൽ കുടുങ്ങിയ തനിക്കും മറ്റു നിരവധി പേർക്കും സഹായം അഭ്യർത്ഥിച്ച് നീതുവിന്റെ കോൾ റെക്കോർഡിംഗ് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. കോൾ റെക്കോർഡിംഗിൽ സമീപത്ത് താമസിച്ചിരുന്ന 6ഓളം കുടുംബങ്ങൾ തന്റെ വീട്ടിൽ അഭയം തേടിയതായി തന്നെ ഇവർ പറയുന്നുണ്ട്. ആരെങ്കിലും ഒന്ന് വേഗമെത്തണേ എന്ന് പറഞ്ഞുകൊണ്ടാണ് Neethu Phone Call തുടങ്ങുന്നത് പോലും. ഇതൊക്കെയാണ് കാര്യങ്ങൾ എന്നും ഇതാണ് സ്ഥലമെന്നും ഇതാണ് അവസ്ഥയുമെന്ന് പറഞ്ഞതിനു ശേഷം വീണ്ടും പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് Neethu രക്ഷാപ്രവർത്തകരുടെ ഫോൺ കോളിൽ സംസാരിക്കുന്നത്.
വീട്ടിലുണ്ട് വെള്ളമാണ്. എല്ലാരും കുറെ പേരൊക്കെ ഇവിടെ എത്തിച്ചു. ഇനി അറിയില്ല പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ. ഇനി പൊട്ടിയാൽ ഞങ്ങളൊക്കെ പോകും.
മണ്ണിടിച്ചിൽ കാറുകൾ ഉൾപ്പെടെയുള്ള അവശിഷ്ടങ്ങളാൽ ചുറ്റപ്പെട്ട തന്റെ വീടിനുള്ളിൽ വെള്ളം ഒഴുകുന്നുണ്ടെന്ന് അവർ പറയുന്നതായി വാർത്താ ഏജൻസിയായ PTI report ചെയ്തു. Chooralmala യിൽ ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ സ്കൂളിന് പുറകിലാണ് ഞാൻ താമസിക്കുന്നത്. ഞങ്ങളെ സഹായിക്കാൻ ആരെങ്കിലും അയക്കാമോ? ജീവനക്കാർ അവരിൽ നിന്ന് എല്ലാ വിശദാംശങ്ങളും ആരായുകയും രക്ഷാപ്രവർത്തകർ വരുന്നുണ്ടെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. ഫോണിന്റെ ബാറ്ററി കളയണ്ട, ആവശ്യമുള്ള കോളുകൾ മാത്രം എടുത്താൽ മതി, അല്ലാത്തതൊന്നും എടുക്കാൻ നിൽക്കരുത്. അവരത് പറയുന്ന അനുസരിച്ച് Neethu കേൾക്കുന്നുണ്ട്. താൻ ജോലി ചെയ്തിരുന്ന ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജിലെ സ്റ്റാഫിനെ വിളിക്കുന്നതിന് മുൻപ് പലരോടും എമർജൻസി കോളുകൾ വിളിച്ചിരുന്നതായും Neethu ജീവനക്കാരോട് പറഞ്ഞിരുന്നു. Neethu ആദ്യം വിളിച്ചവരിൽ ഒരാളാണ് താനെന്ന് Moopen's medical college DGM doctor Shanavas Palliyal PTIയോട് പറഞ്ഞു. അവർ വളരെ ബുദ്ധിമുട്ടിലായിരുന്നു, സഹായത്തിനായി വിളിക്കുകയായിരുന്നു. ഞാൻ ഉടൻ തന്നെ പോലീസിനെ അറിയിക്കുകയും ആശുപത്രിയിൽ നിന്ന് ഞങ്ങളുടെ ആംബുലൻസ് Chooralmala യിലേക്ക് പുറപ്പെടുകയും ചെയ്തു.
എന്നാൽ മരങ്ങൾ കടപുഴകി വീണതുകൊണ്ട് ഗതാഗതം തടസ്സപ്പെട്ടു. ആംബുലൻസ് ഡ്രൈവറും മറ്റൊരു ജീവനക്കാരനും അവരുമായി ഫോണിൽ നിരന്തരം ബന്ധപ്പെട്ടിരുന്നുവെങ്കിലും രണ്ടാമത്തെ മണ്ണിടിച്ചിൽ തുടർന്ന് ബന്ധം നഷ്ടപ്പെട്ടു. Chooralmala പാലം ഒലിച്ചു പോയതിനാൽ തന്നെ ആംബുലൻസുകാർക്കും മറ്റ് രക്ഷാപ്രവർത്തകർക്കും നീതുവിന്റെ അടുത്തെത്താനായില്ല. എന്നിരുന്നാലും നീതുവിന്റെ ഭർത്താവും കുട്ടിയും അമ്മായിയമ്മയും മണ്ണിടിച്ചിൽ നിന്ന് രക്ഷപ്പെട്ടു. 5 ദിവസത്തിനു ശേഷമാണ് നീതുവിന്റെ മൃതദേഹം ചാലിയാറിൽ നിന്നും ലഭിച്ചത്. ധരിച്ചിരുന്ന ആഭരണങ്ങൾ കണ്ടാണ് നീതുവിനെ ബന്ധുക്കൾ തിരിച്ചറിഞ്ഞത്. മേപ്പാടി CHSCയിലെത്തിച്ച മൃതദേഹം ഭർത്താവ് ജോജോ ഏറ്റുവാങ്ങി. Chooralmala സെന്റ് സെബാസ്റ്റ്യൻ പള്ളിയിൽ സംസ്കാരവും നടത്തി. മണ്ണിടിച്ചിൽ ആശുപത്രിയിൽ മറ്റു 3 ജീവനക്കാർക്കും ജീവൻ നഷ്ടപ്പെട്ടു. wayanad ദുരന്തത്തിൽ ഇതുവരെ മരിച്ചവരുടെ എണ്ണം ഓരോ ദിവസവും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. 400-ലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ മരണസംഖ്യ. നിരവധി പേരെ ഇനിയും കിട്ടാനുണ്ട് എന്നതാണ് ഈ സംഭവത്തിൽ ഏറ്റവും ദുഃഖകരമായ ഒരു കാര്യം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.